ഇറാനുമായുള്ള നിലവിലെ സംഘർഷത്തിൽ ഇസ്രായേലിന് ഒരു തരത്തിലുള്ള സൈനിക സഹായവും നൽകരുതെന്ന് അമേരിക്കയ്ക്ക് റഷ്യയുടെ കടുത്ത മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന സഹായങ്ങൾ പശ്ചിമേഷ്യൻ മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുമെന്നും ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നും റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി Sergei Ryabkov ഊന്നി പറഞ്ഞു. ഇറാനും ഇസ്രായേലും തമ്മിൽ 6 ദിവസമായി തുടരുന്ന വ്യോമാക്രമണങ്ങളുടെയും തിരിച്ചടികളുടെയും പശ്ചാത്തലത്തിലാണ് റഷ്യയുടെ ഈ നിർണായക പ്രതികരണം എന്നത് ശ്രദ്ധേയമാണ്. മേഖലയിലെ പ്രധാന ശക്തികളായ അമേരിക്കയും റഷ്യയും പരസ്പരം വിപരീത നിലപാടുകൾ സ്വീകരിക്കുന്നത് സംഘർഷങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Israel വ്യോമാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനൊപ്പം ചേരുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഈ അഭ്യൂഹങ്ങൾക്കിടയിലാണ് റഷ്യയുടെ മുന്നറിയിപ്പ് കൂടി വരുന്നത്. മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയെ ഇത് എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ ആശങ്കകൾ ഉയർന്നിട്ടുമുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് Israel ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കും ഉന്നത സൈനിക നേതാക്കൾക്കുമെതിരെ അപ്രതീക്ഷിത വ്യോമാക്രമണം നടത്തിയത്. ഈ ആക്രമണം മേഖലയിൽ വലിയൊരു ഞെട്ടലുണ്ടാക്കുകയും ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ പ്രതികരണത്തിന് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. Russia ഈ ആക്രമണത്തെ ശക്തമായി അപലപിച്ചിരുന്നു. തുടർന്നാണ് ഇസ്രായേലിലേക്ക് തിരിച്ച് ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ Iran നടത്തിയതും. ഈ തിരിച്ചടികൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത ഉടനടി അവസാനിപ്പിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള വ്യോമാക്രമണങ്ങളും തിരിച്ചടികളും തുടരുകയാണ് ചെയ്യുന്നത്. ഇത് പശ്ചിമേഷ്യൻ മേഖലയിൽ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്ന ഭയം പല രാജ്യങ്ങളിലും വ്യാപിച്ചിട്ടുണ്ട്. റഷ്യയുടെ മുന്നറിയിപ്പ് കേവലം ഒരു നയതന്ത്ര പ്രതികരണം മാത്രമല്ല, മറിച്ച് പശ്ചിമേഷ്യയിലെ തങ്ങളുടെ തന്ത്രപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു നീക്കം കൂടിയാണ്. സിറിയയിലെ സൈനിക സാന്നിധ്യത്തിലൂടെയും ഇറാന്റെ പ്രധാന സഖ്യകക്ഷിയായും റഷ്യക്ക് ഈ മേഖലയിൽ ശക്തമായ സ്വാധീനമുണ്ട്. ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന സൈനിക സഹായം ഇറാനെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും ഇത് തങ്ങളുടെ പ്രാദേശിക സഖ്യങ്ങളെയും താൽപര്യങ്ങളെയും ദോഷകരമായി ബാധിക്കുകയും ചെയ്യുമെന്ന് Russia ഭയപ്പെടുന്നു. Israel കൂടുതൽ ശക്തരാകുന്നത് മേഖലയിലെ ശക്തി സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുമെന്നും Russia കണക്കുകൂട്ടുന്നുണ്ട്. സൈനിക സഹായം നൽകുന്നതിലൂടെ അമേരിക്ക ഇസ്രായേലിന് ഒരു തുറന്ന യുദ്ധത്തിനുള്ള ധൈര്യം നൽകിയിരിക്കുകയാണെന്ന് Russia വിലയിരുത്തുന്നുണ്ട്. ഇത് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള കൂടുതൽ ശക്തമായ തിരിച്ചടികൾക്ക് വഴിയൊരുക്കും. അതുവഴി മേഖല വലിയൊരു സംഘർഷത്തിലേക്കായിരിക്കും നീങ്ങുക. അതിന്റെ പ്രത്യാഘാതങ്ങൾ റഷ്യയ്ക്കും ചുറ്റുമുള്ള രാജ്യങ്ങൾക്കും ദോഷകരമാകുകയും ചെയ്യുമെന്ന് മോസ്കോ ഭയക്കുന്നുണ്ട്. അതിനാൽ പശ്ചിമേഷ്യയിൽ ഒരു സമാധാനപരമായ പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത Russia നിരന്തരം ഉന്നയിക്കുകയാണ്.
അതേസമയം ഇറാനെയും ഇസ്രായേലിനെയും ഒരുമിച്ച് നിർത്താൻ ശ്രമിക്കുന്ന ഏക ശക്തികളിൽ ഒന്നാണ് Russia. Israel അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപരമായ സഖ്യകക്ഷികളിൽ ഒന്നാണ്. പതിറ്റാണ്ടുകളായി ഇസ്രായേലിന് സാമ്പത്തികവും സൈനികവുമായ വലിയ പിന്തുണ അമേരിക്ക നൽകുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതികളെയും മിസൈൽ ശേഷികളെയും ഇസ്രായേലും അമേരിക്കയും ഒരുപോലെ ഭീഷണിയായാണ് കാണുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ ആണവ കരാറിൽ നിന്ന് പിന്മാറുകയും ഇറാനുമേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തത് ഈ നിലപാടിന്റെ ഭാഗമായാണ്. Israel ഇറാനെതിരെ നടത്തുന്ന ഏത് സൈനിക നീക്കങ്ങൾക്കും അമേരിക്കയുടെ മൗനാനുവാദമോ നേരിട്ടുള്ള പിന്തുണയോ ഉണ്ടാകുമെന്ന പൊതുവായ ധാരണ നിലവിലുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ നിന്ന് ട്രംപ് ഇസ്രായേലിനൊപ്പം ചേരുമെന്ന അഭ്യൂഹം നേരത്തെ പുറത്തു വന്നിരുന്നു എന്ന പ്രസ്താവന ഇതിന് ശക്തി നൽകുന്നുണ്ട്. Israel നടത്തുന്ന അപ്രതീക്ഷിത ആക്രമണം എന്നത് ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളുടെ സുരക്ഷാ വീഴ്ചയും ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മികവും എടുത്തു കാണിക്കുന്നു. ഇസ്രായേലിന്റെ ഈ ആക്രമണത്തെ അപലപിച്ച Russia Iran തിരിച്ചടി നൽകിയപ്പോൾ സമാധാനത്തിന് ആഹ്വാനം ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടത് മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാനുള്ള റഷ്യയുടെ നയതന്ത്ര ശ്രമങ്ങളുടെ ഭാഗമാണ്. ഒരു വശത്ത് ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ അപലപിക്കുമ്പോൾ മറുവശത്ത് ഇസ്രായേലിനെയും ഇറാനെയും ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രേരിപ്പിക്കാനാണ് Russia ശ്രമിക്കുന്നത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ. മുൻപ് പലപ്പോഴും നിഴൽ യുദ്ധം എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന ഈ സംഘർഷം ഇപ്പോൾ നേരിട്ടുള്ള വ്യോമാക്രമണങ്ങളിലേക്കും തിരിച്ചടികളിലേക്കും മാറിയിരിക്കുകയാണ്. ഇത് ലോക രാജ്യങ്ങൾക്കിടയിൽ വലിയ ആശങ്കകളാണ് ഉയർത്തുന്നതും. ഇറാന്റെ ആണവ പദ്ധതികളെയും മിസൈൽ ശേഷിയുള്ള Israel തങ്ങളുടെ നിലനിൽപ്പിനുള്ള ഭീഷണിയായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ മുൻകരുതൽ എന്ന നിലയിൽ Israel സൈനിക നടപടികൾ സ്വീകരിക്കാറുമുണ്ട്. ഈ ആക്രമണങ്ങൾ ഇറാന്റെ സൈനിക ശേഷി കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് Iran നേരത്തെ തന്നെ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിലൂടെ Iran ഈ മുന്നറിയിപ്പ് പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. ഇത് ഇറാന്റെ സൈനിക ശേഷി പ്രകടിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു. യമൻ, സിറിയ, ഇറാഖ്, ലെബനൻ എന്നിവിടങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കും സായുധ ഗ്രൂപ്പുകളുടെ പിന്തുണയുണ്ട്. ഈ ഗ്രൂപ്പുകളിലൂടെയുള്ള ഏറ്റുമുട്ടലുകൾ മേഖലയിലെ സംഘർഷങ്ങൾക്ക് എരിവ് പകരുകയാണ്. നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകൾക്ക് പകരം ഈ പ്രോക്സി ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് പരസ്പരം ആക്രമിക്കുക എന്ന തന്ത്രമാണ് ഇരു വിഭാഗങ്ങളും പ്രധാനമായും ഉപയോഗിക്കുന്നത്. എന്നാൽ നിലവിലെ വ്യോമാക്രമണങ്ങൾ ഈ നിഴൽ യുദ്ധത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് നേരിട്ടുള്ള സംഘർഷത്തിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണ്. അമേരിക്കൻ സൈനിക സഹായം തുടരുകയാണെങ്കിൽ Iran കൂടുതൽ പ്രകോപിതരാവുകയും ശക്തമായ തിരിച്ചടികൾക്ക് ഒരുങ്ങുകയും ചെയ്യും. ഇതൊരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങളെ ഇത് കൂടുതൽ വേഗത്തിലാക്കുമെന്ന ആശങ്കയും ഇപ്പോൾ ഉണ്ട്.
റഷ്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ച് അമേരിക്ക ഇസ്രായേലിന് സൈനിക സഹായം തുടരുകയാണെങ്കിൽ ഇത് Russia അമേരിക്ക ബന്ധങ്ങളിലും വിള്ളൽ വീഴ്ത്തും. റഷ്യയുടെ മുന്നറിയിപ്പ് അമേരിക്ക ഗൗരവമായി എടുക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അമേരിക്കൻ ഭരണകൂടം തങ്ങളുടെ സഖ്യകക്ഷിയായ ഇസ്രായേലിനെ കൈവിടാൻ സാധ്യതയില്ല. എന്നാൽ മേഖലയിൽ ഒരു വലിയ യുദ്ധം ഒഴിവാക്കാൻ അവർ റഷ്യൻ മുന്നറിയിപ്പിന് ചെവി കൊടുത്തേക്കാം. നിലവിലെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലെ ഓരോ നീക്കവും ആഗോള സമാധാനത്തിന് നിർണായകം തന്നെയാണ്. Iran ഉം ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം ദിനംപ്രതി വഷളായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇതിനിടെ അമേരിക്കയ്ക്ക് Russia നൽകിയ മുന്നറിയിപ്പ് മേഖലയിലെ പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു വശത്ത് ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങൾ, മറുവശത്ത് Iran ന്റെ ശക്തമായ പ്രതിരോധം, ഇതിനിടയിൽ അമേരിക്കയും Russia യും തമ്മിലുള്ള നയതന്ത്ര പോരാട്ടം. ഈ ഘടകങ്ങളെല്ലാം ചേർന്നുകൊണ്ട് പശ്ചിമേഷ്യയെ ഒരു തിളച്ചുമറിയുന്ന യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുകയാണ്. ലോകം മുഴുവൻ ഈ സംഭവ വികാസങ്ങൾ ആശങ്കയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ വിജയിക്കുമോ അതോ മേഖല ഒരു വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്ന ചോദ്യത്തിന് കാലം മാത്രമേ ഉത്തരം നൽകൂ.